ഇത് നമ്മുടെ സൈറ്റിലെ വുഡിൻ്റെ പോളിഷ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഗ്ലാസ് ക്ലീനിങ് ഉണ്ട്. ബാക്കി ബാലൻസ് വർക്ക്, അതുപോലെ ഫ്രണ്ട് ഗ്ലാസ് ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കി മൂന്ന് സൈഡ് ഗ്ലാസ് ക്ലീൻ ചെയ്യാനുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ വീടിൻ്റെ വർക്ക് നടക്കുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ വർക്ക് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് ഡേറ്റിൽ നമ്മൾ വർക്ക് തീർത്ത് കൊടുക്കുന്നതായിരിക്കും. നമ്മൾ കോൺടാക്ട് ചെയ്യാം. പിന്നെ ഞങ്ങൾ കേരളത്തിനകത്തും പുറത്തും നിരവധി വീടുകൾ ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ വീഡിയോ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എവിടെയൊക്കെ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്, ഏത് ജില്ലയിൽ ചെയ്തിട്ടുണ്ട്, ഏത് സംസ്ഥാനത്ത് വർക്ക് ചെയ്തിട്ടുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് വീഡിയോ സെക്ഷനിൽ പോയി കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ വർക്കുകൾ ഞങ്ങളെ ഏൽപ്പിക്കാം. നമ്മളെ കമ്പനി ഏൽപ്പിച്ച് നമ്മൾ ഉത്തരവാദിത്തോടെ ഈ വർക്ക് ചെയ്ത് തരുന്നതായിരിക്കും. ഇവിടെ നമ്മൾ MRFൻ്റെ വുഡ് കോട്ടാണ് ഔട്ടർ കംപ്ലീറ്റ് പോളിഷ് ചെയ്തേക്കണത്. അതുപോലെ ഇൻസൈഡിലാണെന്നുണ്ടെങ്കിൽ തന്നെ MRFന് തന്നെ ഇറ്റാലിയ മെറ്റീരിയലാണ് ഉപയോഗിച്ചേക്കണത്. അത് ഇൻറ്റീരിയർ അടിക്കാനാണ് നമ്മൾ ഉപയോഗിക്കുക. ഓക്കെ, പിന്നെ ഇതിൻ്റെ വിൻഡോ ബാറാണെങ്കിൽ നമ്മൾ PUവിൻ്റെ തന്നെ പ്രൈമറും കാര്യങ്ങളൊക്കെയാണ് അടിച്ചേക്കണത്. അപ്പം അങ്ങനെയാണ് നമ്മൾ വർക്കുകൾ ചെയ്തേക്കണത്. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ട് വർക്കുകൾ ഞാൻ ഇത് വൈകാതെ നമ്മളിതിൻ്റെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കംപ്ലീറ്റ് വിൻഡോകളും പിന്നെ ഇൻറ്റീരിയർ ചെയ്യുന്ന വർക്കുകളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, thank you.